വിവരാവകാശ നിയമപ്രകാരമുള്ള പ്രധാനപ്പെട്ട പല അപേക്ഷകളിലും മറുപടി നൽകാതെ ഒളിച്ചു കളിച്ച സംസ്ഥാന സർക്കാർ. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കാൻ സാധ്യതയുള്ള റിപ്പോർട്ടുകളും വിവരങ്ങളുമാണ് മറുപടി നൽകാതെ പൂഴ്ത്തിവെക്കുന്നത്. നരേന്ദ്രനാഥ് വെല്ലൂരി IFSനെതിരായ അച്ചടക്ക നടപടിയും ഹാരിസ് ഡോക്ടറുടെ വിഷയത്തിലെ അന്വേഷണ റിപ്പോർട്ടും പൂരം കലക്കലും ചീഫ് സെക്രട്ടറിയുടെ ഹാജരുമെല്ലാം സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന ചട്ടം പറഞ്ഞ് മറച്ചുവെക്കാനാണ് സർക്കാർ ശ്രമം.
അടുത്ത കാലത്ത് കേരളത്തിൽ നടന്ന പല പ്രധാനപ്പെട്ട വിഷയങ്ങളുടെയും അന്വേഷണ റിപ്പോർട്ടും ഓഫീസ് ഫയലുകളും പുറത്തു വന്നാലത് സർക്കാരിന് തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ വിവരാവകാശ നിയമപ്രകാരം പോലും ഒന്നും കൊടുക്കാതിരിക്കാനുള്ള ശ്രമമാണ് മിക്ക വകുപ്പുകളിലും നടക്കുന്നത്. സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർക്കെതിരായ അച്ചടക്ക നടപടിയും ചീഫ് സെക്രട്ടറി ജോലിക്ക് ഹാജരായോ ഇല്ലയോ എന്നതെല്ലാം സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണത്രേ. അനേർട്ട് സിഇഒയും ഹൈഡൽ ടൂറിസം ഡയറക്ടറുമായ നരേന്ദ്രനാഥ് വെല്ലൂരി IFSനെതിരെ കോടികളുടെ അഴിമതി ആരോപണമാണ് രേഖകൾ സഹിതം പുറത്തു വന്നത്. 2.5 വർഷത്തിലേറെയായി വെല്ലൂരിക്കെതിരെ അച്ചടക്ക നടപടിക്കുള്ള ഫയൽ സെക്രട്ടേറിയറ്റിലുണ്ട്. അതിന്റെ വിവരം ചോദിച്ചപ്പോഴാണ് സെക്ഷൻ 8(1)(j) വെച്ച് മറുപടി തരാൻ കഴിയില്ലെന്ന് പറയുന്നത്. ചീഫ് സെക്രട്ടറി ജയതിലകിന്റെ ഹാജർ നേരത്തെ തന്നെ വിവാദമായിരുന്നു. പക്ഷേ അതും മറച്ചു വെക്കുകയാണ്. ഡോക്ടർ ഹാരിസ് വിഷയത്തിൽ വിദഗ്ധ സമിതി റിപ്പോർട്ടും വിവരാവകാശ നിയമത്തിന് പുറത്താക്കി കളഞ്ഞു. പൂരങ്കലക്കൽ റിപ്പോർട്ടും MR Ajith കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ടുമെല്ലാം ഇതുപോലെ മറുപടി തരാതെ സർക്കാർ പൂഴ്ത്തുകയായിരുന്നു. കോടികളുടെ അഴിമതി ആരോപണമുയർന്ന നരേന്ദ്രനാഥ് വെല്ലൂരി IFSനെതിരായ അച്ചടക്ക നടപടിയുടെ ഫയൽ എങ്ങനെയാണ് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാകുന്നത്? എന്തുകൊണ്ടാണ് വിവരാവകാശ നിയമപ്രകാരം ഇതുപോലുള്ള പല റിപ്പോർട്ടുകളും സർക്കാർ പൂഴ്ത്തിവെക്കുന്നത്? പിന്നെ എന്തിനാണ് നമ്മുടെ രാജ്യത്ത് വിവരാവകാശ നിയമം? Reporter TV Prasad, in reporter, Thiruvananthapuram.